Krishi Master ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ അടുക്കളത്തോട്ടത്തിലെ പച്ചക്കറി ചെടികളിൽ ഏറ്റവും അധികം കീടബാധ നേരിടുന്ന ഒരു പച്ചക്കറിയാണ് പച്ചമുളക്. നാം ഏതൊക്കെ വളങ്ങളും കീടനാശിനിയും ഒക്കെ കൊടുത്താലും കുരുടിപ്പും വെള്ളീച്ചയും ആക്രമിച്ചുകൊണ്ടേയിരിക്കും. ഇന്നും ഞാൻ പച്ചമുളക് ചെടിയുടെ ഒരു വീഡിയോ തന്നെയാണ് ചെയ്യുന്നത്. പച്ചമുളക് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അത് നല്ല പോലെ വളർന്ന് ധാരാളം പൂക്കൾ ഉണ്ടാകുവാനും ഒരുപാട് വിളവ് ഉണ്ടാകുവാനും ഒക്കെ സഹായിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഈ ഒരു അറിവ് എനിക്ക് പങ്കുവെച്ച് തന്നത് കൃഷി വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥനാണ്. ഞാനിത് എൻ്റെ കൃഷിയിൽ പരീക്ഷിച്ച് നൂറ് ശതമാനം വിജയം കണ്ടതിന് ശേഷം മാത്രമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ കാണുന്നതിന് മുമ്പായി ഈ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഈ കാണുന്നത് എൻ്റെ അടുക്കളത്തോട്ടത്തിലെ പച്ചമുളക് ചെടികളാണ്. പലവിധം മുളകുണ്ട് ഇവിടെ. എല്ലാം നല്ല പോലെ തഴച്ച് വളർന്ന് നിറയെ കായ്ഫലം കിട്ടുന്നുണ്ട് ഇപ്പോൾ. എന്നാൽ കുറച്ചു മുമ്പ് ഇങ്ങനെ ആയിരുന്നില്ല ഈ ചെടികളുടെ അവസ്ഥ. ആകപ്പാടെ മുരടിച്ച് വളർച്ചയില്ലാതെ നിൽക്കുകയായിരുന്നു ഇവയൊക്കെ. എന്നാലും ഇടക്കിടക്ക് പൂക്കൾ വിരിയാറുണ്ട്. പക്ഷെ ഒന്നും തന്നെ കാ പിടിക്കാറില്ല. എല്ലാം കൊഴിഞ്ഞു പോകുന്ന ഒരു സ്വഭാവമായിരുന്നു. അതിനുശേഷം കൃഷിഭവനിലെ സുഹൃത്ത് പറഞ്ഞു തന്ന ടിപ്പ് ഒന്ന് പരീക്ഷിച്ചപ്പോഴാണ് ഇതെല്ലാം പുതിയ ഇലകൾ വന്ന് പൂവിട്ട് നിൽക്കുന്നത്. ഈ ഒരു ജൈവ കീടനാശിനി ഒരുക്കാനായി ചിലവുകൾ ഒന്നുമില്ലാന്ന് തന്നെ പറയാം. നമ്മുടെ വീട്ടിൽ അടുക്കളയുമായി ബന്ധപ്പെട്ട് നാം വേസ്റ്റാക്കി കളയുന്ന രണ്ട് മൂന്ന് സാധനങ്ങൾ മാത്രം മതി ഇതിന്. ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യമായി നമുക്ക് എടുക്കേണ്ടത് ഒരു ലിറ്റർ ശുദ്ധമായ പച്ചവെള്ളമാണ്. കഴിയുന്നതും ക്ലോറിനൊന്നും ഇല്ലാത്ത കിണർ വെള്ളം ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇനി വെള്ളത്തിലേക്ക് ചേർക്കേണ്ടത് നല്ല നാടൻ മഞ്ഞളിൻ്റെ മഞ്ഞൾപ്പൊടിയാണ്. നാടൻ മഞ്ഞൾപ്പൊടി ഇല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടി തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇനി രണ്ടാമതായി ഒരു ഐറ്റം കൂടി വേണം. അത് കുറച്ച് ചാരമാണ്. അത് വിറക് കത്തിച്ച ചാരമോ കരിയില കത്തിച്ച ചാരമോ എന്തുമാവാം. അപ്പോൾ ഇതുകൊണ്ട് എങ്ങനെയാണ് ജൈവ കീടനാശിനി തയ്യാറാക്കുന്നത് എന്നൊന്ന് നോക്കാം. ആദ്യം തന്നെ ചെയ്യേണ്ടത് നാം എടുത്തു വെച്ച വെള്ളത്തിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയേ ആവശ്യമുള്ളൂ. അതിനുശേഷം എടുത്തു വെച്ച ചാരത്തിൽ നിന്നും ഒരു മൂന്ന് ടീസ്പൂൺ ചാരം കൂടി മഞ്ഞൾപ്പൊടി കലർന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇത് രണ്ടും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. നല്ലപോലെ ചാരവും മഞ്ഞൾപ്പൊടിയും ലയിച്ച് തീരുന്നവരെ ഇളക്കി കൊടുത്തോളൂ. നന്നായി മിക്സ് ആയാൽ ഇതൊന്ന് ഇനി അരിച്ചെടുക്കണം. പഴയ ചായ അരിപ്പയോ മറ്റോ ഉണ്ടെങ്കിൽ അത് വെച്ച് അരിച്ചെടുത്താൽ മതി. അരിക്കാതെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്പ്രെയറൊക്കെ കേടായി പോകും. ഇനി നിങ്ങൾ കൈകൊണ്ടാണ് തളിച്ചു കൊടുക്കുന്നതെങ്കിൽ അരിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇനി അത് സ്പ്രേ ബോട്ടിലോട്ടൊഴിച്ച് പച്ചമുളക് ചെടിയുടെ ഇല മുതൽ തണ്ട് വരെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതായത് പച്ചമുളകിൻ്റെ എല്ലാ ഭാഗത്തും എന്ന് പറഞ്ഞാൽ ചെടി കുളിച്ച് നിൽക്കുന്ന പോലെ ഈ മഞ്ഞൾ ചാരം മിക്സ് സ്പ്രേ ചെയ്ത് കൊടുക്കണം. രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലും ഇതേപോലെ ഓരോ തവണ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ചെടിയിൽ നിന്നും നല്ല പോലെ കായ്ഫലം നമുക്ക് ലഭിക്കും. ഇത് പരീക്ഷിച്ചറിഞ്ഞ കാര്യമായതുകൊണ്ടാണ് നൂറ് ശതമാനം ഉറപ്പ് പറയുന്നത്. ഈ ഒരു ജൈവ കീടനാശിനിയുടെ പ്രവർത്തനം എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, ചാരത്തിൽ നിന്നും നന്നായി പൊട്ടാഷ് ചെടികൾക്ക് ലഭിക്കുമെന്നത് തീർച്ചയാണ്. ചാരം നമുക്ക് കാശ് കൊടുക്കാതെ കിട്ടുന്ന ഒന്നാണ്. ചെടി നിറയെ പൂവിരിഞ്ഞിട്ടും കായ്ഫലം കിട്ടാതെ വരുന്നത് പൊട്ടാഷിൻ്റെ അഭാവം തന്നെയാണ്. നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയോടൊപ്പം ചാരവും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്തപ്പോൾ ചെടികളുടെ പൊട്ടാഷിൻ്റെ കുറവ് നികത്തപ്പെട്ടു. രണ്ടാമതായി ഇതിൽ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി മനുഷ്യർക്കെന്ന പോലെ ചെടികൾക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു എനർജി ബൂസ്റ്റർ കൂടിയാണ്. അതുമാത്രമല്ല, ഒരുപാട് കീടങ്ങളെ അകറ്റാനുള്ള കഴിവ് കൂടി ഈ മഞ്ഞൾപ്പൊടിയിൽ നിന്നും ചെടികൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ ഇതേപോലെ എല്ലാ പച്ചക്കറി ചെടികൾക്കും, മുളകിന് മാത്രമല്ല തക്കാളിക്കും വഴുതിനക്കും പയറിനും അങ്ങനെ എല്ലാ പച്ചക്കറികൾക്കും സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്ത് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും അങ്ങനെ ചെയ്ത് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും നിങ്ങളുടെ അടുക്കളത്തോട്ടത്തിലെ പച്ചമുളകിൽ പുതിയ പുതിയ നാമ്പുകൾ വന്ന് ചെടികൾ നിറയെ പൂവിട്ട് നിറയെ കായ്ഫലം ലഭിക്കുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതേപോലെയുള്ള കൃഷി അറിവുകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank.